നമസ്കാരം, ഞാൻ doctor K Aravindakshan. Paithrukam T V online ചാനലിൽ കൂടെ ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളുടെ ശാസ്ത്രീയതയെക്കുറിച്ച് ഉള്ള പ്രോഗ്രാം ചെയ്തു. കഴിഞ്ഞ തവണത്തെ പ്രോഗ്രാമിൽ കിഴക്കേ ചക്രവാളത്തിൽ നിന്ന് വരുന്നതായിട്ടുള്ള വിവിധ രശ്മികളെക്കുറിച്ചാണ് പറഞ്ഞത്. ആ രശ്മികൾ രാവിലെ മൂന്ന് മണി മുതൽക്ക് വന്നു തുടങ്ങും അല്പാൽപ്പായിട്ട്. ശക്തിയായിട്ട് വന്നു തുടങ്ങുന്നത് നാലര മണി മുതൽക്ക് സൂര്യോദയം വരയ്ക്കാണ്. അതുകൊണ്ട് എപ്പം നമ്മൾ ഉണർന്നെഴുന്നേൽക്കണം എന്ന് ചോദിച്ചാൽ അത് ചില സമയനിഷ്ഠകളുണ്ട്. ആ സമയനിഷ്ഠകളെക്കുറിച്ച് മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ യാമങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബ്രാഹ്മേ മുഹൂർത്തെ ഉത്തിഷ്ഠ എന്ന് പറയും പറയാറുണ്ട്. നമ്മളെപ്പോൾ എഴുന്നേൽക്കണം. മുഹൂർത്തത്തിൻ്റെ അവസാനത്തിൽ എഴുന്നേറ്റിട്ട് കാര്യമില്ല, എങ്കിലും ആരംഭത്തിലെ തന്നെ എണീക്കണം. എന്താണ് ഈ മുഹൂർത്തം? നാൽപ്പത്തെട്ട് മിനിറ്റ് സമയം വരുന്ന, അതായത് രണ്ട് നാഴിക സമയം വരുന്നൊരു മാത്ര സമയമാത്രയാണ് ഈ മുഹൂർത്തം എന്ന് പറയുന്നത്. സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് നാൽപ്പത്തെട്ട് മിനിറ്റ്. ഉദാഹരണം, ആറ് മണിക്കാണ് സൂര്യോദയം എന്നുണ്ടെങ്കിൽ അഞ്ച് പന്ത്രണ്ട് മുതൽക്ക് ബ്രാഹ്മ മുഹൂർത്തം ആരംഭിക്കും. എന്നിട്ട് അഞ്ച് പന്ത്രണ്ട് മുമ്പ് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റിട്ട് നിത്യകർമാനുഷ്ഠാനങ്ങൾ ആരംഭിക്കണമെന്നാണ്. അപ്പോൾ എപ്പോൾ എണീക്കണം? നാലര മണിക്കെങ്കിലും നമ്മൾ ഉണർന്ന് എഴുന്നേറ്റോളണം. നാലര മണിക്കെങ്കിലും നമ്മൾ ഉണർന്ന് ഉണർന്ന് എണീക്കണം. അപ്പോൾ അപ്പോൾ നമ്മൾ അഞ്ച് മണിയാകുമ്പോഴേക്കും നമ്മൾ കുളിച്ച് തയ്യാറായി നിത്യകർമാനുഷ്ഠാനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നാലര മണിക്ക് അത് അത് വിട്ട് നമ്മൾ ഉറങ്ങാൻ പാടില്ല. നാലര മണി കഴിഞ്ഞ് നമ്മൾ ഉണർന്നിട്ടുണ്ടാവണം, ഉണർന്ന് എഴുന്നേറ്റുണ്ടാവണം, നിത്യകർമാനുഷ്ഠാനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ആരംഭിച്ചിട്ടുണ്ടാവണം. എന്താണ്? കാലത്തുണർന്ന് ഗുരുപാദയുഗം സ്മരിച്ച് കാലും മുഖം കഴുകി നല്ല വിഭൂതി ചാർത്തി കാലാരി തൻ്റെ തിരുനാമജപങ്ങളാലെ കാലം കഴിക്കും അവനെ ബഹുഭാഗ്യശാലി എന്നാണ്. അയാൾ ഒരു വ്യക്തി കാലത്ത് എന്ന് പറഞ്ഞാൽ അതിന് ഉണരേണ്ട സമയമുണ്ട്. ഉണരുന്ന സമയമല്ല ഉണരേണ്ട സമയം. ഞാനെപ്പോഴാണ് ഞാൻ ചില ആൾക്കാർ ഉണർന്നെണീക്കുന്നത് ഒമ്പത് മണി ഒമ്പതരയ്ക്കൊക്കെ ചില ആൾക്കാർ രാവിലെ. അപ്പോൾ അത് അതല്ല ഉണരേണ്ട സമയം, നേരത്തെ എണീക്കണം. അപ്പോൾ നാലര മണിയോട് നമ്മൾ ഉണർന്നെഴുന്നേറ്റ് കാലും മുഖം കഴുകും, പല്ല് തേച്ച്, അത് പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല. കാലും മുഖം കഴുകിയിട്ട് നല്ല ഭസ്മം തൊടണമെന്നാണ്. ഭസ്മം തൊടും. ആ ഭസ്മം തൊട്ട് കഴിഞ്ഞിട്ട് ശിവൻ്റെ നാമം ജപിക്കുക, കാലാരി തൻ്റെ തിരുനാമജപങ്ങളാലെ. ഒരു ദിവസത്തിന് ഏറ്റവും നല്ല ശാന്തിയും ചൈതന്യവും നിറഞ്ഞതാക്കി തീർക്കാൻ പറ്റിയത് ശിവനെ പോലെ മറ്റാരുമില്ല. Have a good day. Bad day ആവരുത്, ഗുഡ് ഡേ ആവണം.
അതിന് നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റിയ ആൾ ശിവനാണ്, പരമശിവനാണ്. അതുകൊണ്ടാണ് കാലാരി തൻ്റെ തിരുനാമജപങ്ങളാലെ ശിവൻ്റെ ഒരു കീർത്തനമുണ്ട്, നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ. പ്രഭാതത്തിൽ ചൊല്ലേണ്ട കീർത്തന അത്. അത് ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ പറഞ്ഞ കണി കാണുന്ന നേരം കമലനേത്രൻ്റെ ഇങ്ങനെ ഓരോ കീർത്തനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ശിവനിൽ നിന്നാണ് തുടങ്ങുക. ആ ചൊല്ലാൻ ഭാഗ്യം കിട്ടണമെന്നർത്ഥം. ഏതായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഇരുന്ന് നാമം ജപിക്കാനൊക്കെ പുറപ്പെട്ടു എന്നുണ്ടെങ്കിൽ അടുക്കളയിൽ പാചകമൊന്നും നടക്കില്ല. അതുകൊണ്ട് കാലത്തെ സമയം ഇരുന്ന് നാമം ചൊല്ലാൻ നിൽക്കണ്ട, നടന്ന് പണിയെടുത്തുകൊണ്ട് നാമം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ പണി ദൈവികമായി തീരും. ഭക്ഷണം പാചകം ചെയ്യുന്നതായാലും പാത്രം കഴുകുന്നതായാലും തൈര് കലക്കുന്നതായാലും എന്ത് നമ്മൾ ചെയ്യുന്നുണ്ടോ, അരയ്ക്ക തേങ്ങ അരയ്ക്കുന്നതായാലും ആ സമയത്ത് ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തി ദൈവികമായി തരും. അതുകൊണ്ട് വീട്ടമ്മമാർക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം അടുക്കളയാണ്. എന്തായാലും ആ സമയത്ത് പറയാതെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഒരു വിളക്ക് കൊളുത്തുക എന്നുള്ളത്, നിലവിളക്ക് കൊളുത്തുക. ആ വിളക്കിലെ കിഴക്കും പടിഞ്ഞാറ് ദീപജ്വാലയിട്ടാൽ ഉണ്ടാവുന്ന ഫലം എന്താണ് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. കിഴക്ക് ഭാഗത്തെ തിരി വലിച്ചെടുക്കുന്നത് അത് ഗ്രഹങ്ങളുടെ ഊർജ്ജ തരംഗങ്ങളാണ്. ഇതേപോലെ അഞ്ച് ഭാഗത്തേക്ക് തിരിയിട്ട് കത്തിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. പടിഞ്ഞാറ് ഭാഗത്ത് ഇത് നേരത്തെ പറഞ്ഞു മഹാലക്ഷ്മിയാവെന്ന് പറഞ്ഞു. അഞ്ച് ഭാഗത്തേക്ക് തിരിയിടുന്ന ചടങ്ങുണ്ട്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്. അഞ്ച് ദിക്കിലേക്ക് അഞ്ച് ഭാഗത്തേക്ക് തിരിയിടുന്ന ചടങ്ങുണ്ട്. കിഴക്ക് ഭാഗത്തെ തിരി സ്വാഭാവികമായിട്ട് ഗ്രഹങ്ങളുടെ ഊർജ്ജ തരംഗങ്ങൾ വലിച്ചെടുക്കാനാണ്. നമ്മുടെ ഓജസ്, തേജസ്, വീര്യം, ബലം ഇതിനൊക്കെ തരാൻ ഒന്നാം തരം സാധനമാണ് ഇത്. കിഴക്ക് ഭാഗത്തെ സപ്തധാതുക്കളെയും തരാൻ കിഴക്ക് ഭാഗത്തെ ദീപജ്വാല സഹായിക്കും. തെക്ക് ഭാഗത്തെ ദീപജ്വാലയോ യമധർമ്മരാജാവിൻ്റെയാണ്. ധർമ്മരാജാവിൻ്റെ ധർമ്മരാജാവിനോ നമ്മൾ തിരി വിളക്ക് കത്തിച്ച് വയ്ക്കുന്നത് ഒരു വിരോധവുമില്ല. തെക്ക് ഭാഗത്തേക്കാവാം, വിരോധവുമില്ല. ധർമ്മരാജാവിനെ പ്രാർത്ഥിച്ചിരുന്നു നമ്മുടെ പൂർവികർ പണ്ട് കാലത്ത്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിത്രഗുപ്തായ നമ, ധർമ്മരാജായ നമ, ഇതൊക്കെ ചൊല്ലുന്ന നാമത്തിൽ കിടന്നുകൊണ്ട് നാമം ചൊല്ലുന്നതാണ് രാത്രിയിൽ. അതുപോലെ തന്നെയാണ് ഈ രാ നമ്മൾ ധർമ്മരാജ സ്തുതി എന്ന് പറഞ്ഞ സ്തുതിയുണ്ട് കാവേരി മഹാത്മ്യം എന്ന ഗ്രന്ഥത്തിൽ. ഇതാണ് അത് ധർമ്മതത്വങ്ങളെ നമ്മുടെ ഉള്ളിൽ അടിച്ചുറപ്പിച്ച് നമ്മളെ വഴികാട്ടിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ പിഴവുകൾ, അപരാധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് അതേപോലെ തന്നെയാണ് പടിഞ്ഞാറ് വശത്ത്. ആ പടിഞ്ഞാറ് വശത്ത് മഹാലക്ഷ്മിക്കും വടക്ക് വശത്തെ ദീപജ്വാല നക്ഷത്രമണ്ഡലത്തിലെ ആ ഗുരു ചൈതന്യം, ഗുരുക്കന്മാരുടെ വടക്ക് കിഴക്കേ മൂലയിൽ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ചൈതന്യ തരംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് വരുന്നതാണ്. അതിനെ മഹാദേവൻ എന്ന പേരിലാണ് അറിയപ്പെടുക.
ഏറ്റവും ശുദ്ധമായിട്ടുള്ള ചൈതന്യം വരുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ കൂടെയാണ്. അതുകൊണ്ട് വീട്ടിലെ പ്രധാനപ്പെട്ട ഗൃഹോപകരണങ്ങളൊക്കെ വടക്ക് കിഴക്കേ മൂലയിൽ വയ്ക്കും. അങ്ങനെ പലതും ആ ഭാഗത്താണ് വയ്ക്കുക. അപ്പം എന്തായാലും അത്രത്തോളം പ്രധാനപ്പെട്ട അഞ്ച് തിരികളിടുന്നത് ഈ അഞ്ച് തരത്തിൽപ്പെട്ട തരംഗങ്ങളെയും വലിച്ചെടുത്ത് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് നിറക്കുവാൻ നിറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ തെക്ക് വശത്തിന് കുറിച്ച് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ തെക്ക് വശത്തും സാധാരണയായിട്ട് ഒരു അശുഭമായിട്ടുള്ള സ്ഥാനമായിട്ടാണ് പറയാറ്. എന്തുകൊണ്ടാണ് അശുഭമെന്ന് പറയാറ്? ഗ്രഹങ്ങളുടെ ചൈതന്യം കിഴക്കുന്ന ധാരാളമായിട്ട് കിട്ടും. അപ്പോൾ കിഴക്ക് വശം ശുഭമാണ്.